നിന്റെ ഹൃദയത്തിൽ എത്ര ആരാധ്യന്മാരുണ്ടടാ നമ്മുടെ സാധാരണ പറയാറുണ്ട് ആരാധ്യന്മാരെ സ്വീകരിക്കുന്നതാണ് തെറ്റ് തെറ്റ് നമ്മൾ ആരെയും ആരാധിക്കുന്നില്ല നമ്മുടെ ഹൃദയത്തിൽ ആരാധ്യന്മാരാരും ഇല്ല നമ്മളെല്ലാം അള്ളാഹുവിനെ മാത്രമാണ് ആരാധ്യനായി കാണുന്നത് ചോദിക്കല്ല ഇലാഹിള്ളങ്ങനെ പറയുന്ന നിന്റെ ഹൃദയത്തിൽ എത്ര ആരാധ്യന്മാരുണ്ട് എത്ര ആരാധ്യന്മാര് നിന്റെ ഹൃദയത്തിലുണ്ട് ശേഖവലുകളുടെ ചോദ്യമാണ് എന്നിട്ട് അദ്ദേഹം വളരെ കൃത്യമായതിന് മറുപടി കൂടി പറഞ്ഞു എന്താ മറുപടി പറഞ്ഞെന്നറിയോ എടോസ്വനു നീ ആശ്രയം കാണുന്ന അവലംബം കാണുന്ന അല്ലാൻ പുറമെ നീ ആശ്രയിക്കുന്ന നീ അവലംബം കാണുന്ന ഏതൊരു ശക്തിയും ഏതൊരു വസ്തുവും ഇല്ല അത് നിന്റെ സ്വനമാടോ വിഗ്രഹമാർക്കു വെച്ചുകൊണ്ട് നാവ് കൊണ്ട് ലായി ലായി പറഞ്ഞിട്ട് കാര്യ എല്ലാരും ചെയ്യുന്ന പടി എന്താ പതിനായിരം വട്ടം ല ഇല്ലാഹു ലാഹുല എന്നിങ്ങനെ ലാഹ് ലാഹ് ഇല്ലല്ല പതിനായിരം വട്ടം പറഞ്ഞിട്ട് കാര്യ പിന്നെയോ ഹൃദയമാദ്യമൊന്ന് ശുദ്ധമാക്കി ഹൃദയത്തിന്റെ ഉള്ളിലിരിക്കുന്ന അല്ലാത്ത മുഴുവൻ വസ്തുക്കളെയും ശക്തികളെയും വ്യക്തികളെയും അടിച്ചു പുറത്താക്കി എന്നിട്ട് ഹൃദയം ഒന്ന് ഹൃദയമൊന്ന് എന്നിട്ട് പറ അതേ ഇലാ അതെ പറയാൻ ഞാൻ ചോദിക്കട്ടെ ഒറ്റ കാര്യം ഞാൻ പറയാം ഞമ്മളെ നാട്ടിൽ ഈ പറഞ്ഞ വാചകം ശരിക്കും ഉപകാരപ്പെടുത്തുന്ന ആരാ കാരണം ഹൃദയത്തിൽ അങ്ങനെ വിളിച്ചു തേടാനോ അവലംബിക്കാനോ ആശ്രയിക്കാനോ ഒരു ശക്തിയില്ല അല്ല മാത്രം അതേ സമയത്ത് മറ്റുള്ളവരെ നോക്ക് ഒന്ന് എന്ന് വിളിക്കുന്ന ആളുകൾ ഒന്ന് എന്ന് വിളിക്കുന്ന ആളുകൾ പ്രയാസം വന്നാൽ എന്റെ മമ്പരത്തെ അല്ലെങ്കിൽ ഭീമാപ്പള്ളി അങ്ങനെ തുടങ്ങുന്ന ആളുകളെ വിളിക്കുന്ന ആളുകൾ അതേ സമയത്തോ അക്ബർ എന്ന് പറയും ലാ ഇലാഹ എന്നും പറയുന്നു നിനക്ക് നിന്റെ ഹൃദയത്തിൽ ആയിരക്കണക്കിന് ആരാധ്യന്മാരില്ലേ നിനക്ക് ഇങ്ങനെയാടാ പറയാൻ കഴിച്ചു വല്ലാത്തൊരു വർത്താനം ഞാൻ കൂടുതൽ വിശദീകരിക്കില്ല വേറെയും ചില വാചകങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കൂടുതൽ പോകാത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പരിശോധിക്കും കൃത്യമായി നമ്മുടെ മുന്നിൽ രേഖപ്പെടുത്തരു ആരാധന മറ്റൊരാധ്യനില്ല ഇത് വളരെ ഗൗരവതരമായി പഠിച്ചു വെക്കേണ്ടതാണ് പക്ഷേ ശീഖവറുകൾ പറഞ്ഞൊരു വർത്താനുണ്ട് നിന്റെ നാവും നിന്റെ ഹൃദയവും തമ്മിൽ യോജിക്കുന്നില്ലല്ലോ ഏയ് ശീഖവറുകൾ പറയാൻ മുസ്ലിമീങ്ങളോട് പറയാൻ നിസാനു കായുവാൽ നിന്റെ ഹൃദയത്തോട് നിന്റെ നാവ് യോജിക്കുന്നില്ല നിന്റെ കൗലിനോട് നിന്റെ ഫില് യോജിക്കുന്നില്ല നിങ്ങളെ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദര ഞാനൊരു അറ്റ ഒരു പാട്ടിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ പ്രസന്റ് പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു സ്വഭാവം പറഞ്ഞു തരാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം നിങ്ങളെ ഈ പ്രദേശത്തൊക്കെ ഉണ്ടോന്ന് അറിയില്ല ഞങ്ങൾ പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ പിന്നെ കാണുന്നതാണ് ദഫ് കോൾ കളി അറബന മുട്ടൊക്കെ ഇവിടെ അറബന മുട്ടുണ്ടെന്ന് തോന്നുന്നു തിരുവനന്തപുരംകാർക്ക് പൊതുവേ അറബന മുട്ടുണ്ട് തോന്നിച്ചുണ്ട് അതില് ഒരു പിന്നെ തുടക്കത്തിലെ പാട്ടുണ്ട് തുടക്കം ആദ്യത്തെ പാട്ട് ആദ്യത്തെ പാട്ട് കേൾക്കുമ്പോഴും അതിന്റെ രണ്ടാമത്തെ വരി കേൾക്കുമ്പോഴും ഏകദേശം മനസ്സിലാകും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ചിത്രം എന്താണ് ഈ ശേഖവറുകൾ പറഞ്ഞതിന് നേരെ വിരുദ്ധമായും അദ്ദേഹം പറഞ്ഞതിനെ ശക്തമായി ബോധ്യപ്പെടുത്തുന്ന ഒരു സമൂഹം അതിൻ്റെ അഹദേ ഞങ്ങളെ കഴിവിന്റെ കഴിവുകൾ ഇവിടെ ചൊല്ലി ചൊല്ലി സലാമും ഇവിടെ തുടങ്ങട്ട അല്ലാത്തും അതാ ഏകനായ അഹദേകനായ അള്ളാഹുവേദ ഞങ്ങളെ കഴിവിന്റെ മാക്സിമം ഇവിടെ പ്രവർത്തിക്കാൻ പോവാണ് എന്ന് വെച്ചാൽ പരിപാടി തുടങ്ങാൻ പോവാണ് എന്റെ പ്രവാചകന്റെ മേൽ സൊലാത്തും സലാമും ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടോ ോട് വിളിച്ചേ അള്ളഹാനെ വിളിച്ചേ അല്ലാനെ വിളിച്ചല്ലോ അള്ളാഹുവിനെ വിളിച്ചു അതിന്റെ അർത്ഥം പ്രപഞ്ചനാഥനോട് സഹായം തേടുന്ന ഒരു വർത്തമാനായിരിക്കുമല്ലോ അത് നെക്സ്റ്റ് വരിയിലേക്ക് വരുമ്പോ എന്താ മീരാ സാഹിബ് ഔലിയ ഞങ്ങളെ കാത്തിടണേ കാഞ്ഞിരമുറ്റം ഷെയ്ഖ് ഫരീദ് കാത്തിടണേ

ലോകത്തിന് പഠിപ്പിച്ചല്ലേ എന്തേ മുസ്ലിങ്ങളെ ഉണരാത്തത്